എന്റെ ബിസിനസ്സിലെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ ഒരാൾ എന്നെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അയാൾക്ക് കമ്മീഷനായി ഒരു വർഷം 50,000 മുതൽ 60,000 രൂപ വരെ പലപ്പോഴായി കൊടുക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ പൈസക്ക് TDS അല്ലെങ്കിൽ GST ഇവ ഏതെങ്കിലും ഞാൻ അടയ്ക്കേണ്ടി വരുമോ?
നിങ്ങളുടെ ബിസിനസ്സിലെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ സഹായിക്കുന്ന ഒരാൾക്ക് നിങ്ങൾ കമ്മീഷനായി ₹50,000 to ₹60,000 രൂപ പലപ്പോഴായി നൽകുന്നുണ്ടെങ്കിൽ, ഈ പണത്തിന് TDS അഥവാ tax deducted at source ബാധകമാവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ GST അഥവാ ഗുഡ്സ് ആൻഡ് സർവീസസ് tax സാധാരണയായി ബാധകമാകില്ല. വിശദാംശങ്ങൾ താഴെ നൽകുന്നു. TDS commission വരുമാനം ₹15,000 പെറിൽ കൂടുതലാണെങ്കിൽ നിങ്ങൾ TDS കുറയ്ക്കേണ്ടതുണ്ട്. ഇത് ഇൻകം tax നിയമത്തിലെ സെക്ഷൻ 194H പ്രകാരമാണ്. TDS നിരക്ക് വ്യക്തിയാണെങ്കിൽ 5% ആണ് നിരക്ക്. പാൻ കാർഡ് നൽകിയിട്ടുണ്ടെങ്കിൽ. പാൻ കാർഡ് ഇല്ലെങ്കിൽ 20% വരെ TDS ഈടാക്കാം. നിങ്ങൾ ഓരോ തവണ പണം നൽകുമ്പോഴുള്ള തുകയല്ല പരിഗണിക്കേണ്ടത്. മറിച്ച് ഒരു സാമ്പത്തിക വർഷത്തിലെ, അതായത് ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ മൊത്തം കമ്മീഷൻ വരുമാനം ₹15,000 പെർ കവിയുന്നുണ്ടോ എന്നാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളുടെ കേസിൽ വാർഷിക